നമസ്കാരം. ധന്യ രാജേന്ദ്രൻ, ഇന്ത്യയിലെ ബില്യണയർ ഫിലാന്ത്രോപ്പിസ്റ്റ് ജോർജ് സോറോസിന്റെ പ്രതിനിധി, കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ അന്വേഷണത്തിന് വിധേയം ആയിരിക്കുകയാണ്. സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായി ബന്ധമുള്ള ഫണ്ടുകൾ ഡിജിപബ് സംഘടനയിലൂടെ ഇന്ത്യയിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകി എന്ന ആരോപണത്തെ തുടർന്നാണ് ഈ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഡിജിപബ് ഡിജിറ്റൽ പബ്ലിഷേഴ്സ് അസോസിയേഷന്റെ ചെയർപേഴ്സണായ ധന്യ രാജേന്ദ്രൻ തന്നെയാണ് ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഡിജിപബ് അംഗങ്ങളായ Alt News, Article 14, Boom Live, Cobra Post, HW News, News Click, News Laundry, Scroll, The News Minute, The Quint, The Wire തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സൊറോസിന്റെ ഫണ്ടിംഗ് ലഭിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഡിജി പബിന്റെ അംഗങ്ങൾക്ക് ലഭിക്കുന്ന വിദേശ സഹായം രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന് എതിരെയുള്ള നിരവധി പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണ നൽകുന്നുവെന്ന് ആരോപണമുണ്ട്. രാജ്യത്ത് നടന്ന CAA വിരുദ്ധ സമരം, കർഷക സമരം, ഖാലിസ്ഥാനി ആക്രമണങ്ങൾ, മാവോയിസ്റ്റ് അതിക്രമണങ്ങൾ എന്നിവയുടെ പശ്ചാത്തലത്തിൽ നിന്നാണ് ഡിജിപബ് ഇത്തരത്തിലുള്ള വിമർശം നേരിടുന്നത്. ധന്യ രാജേന്ദ്രനെയും മറ്റ് ഡിജിപബ് അംഗങ്ങളെയും ഉൾപ്പെടുത്തി വിദേശ ഫണ്ടിംഗ് സ്വീകരിച്ചിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഏജൻസികൾ വിശദമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുമായി ബന്ധമുള്ള വിദേശ ഫണ്ടിംഗ് സ്വീകരിച്ചതിന്റെ പേരിൽ ഈ അന്വേഷണം ശക്തമായി തുടരുകയാണ്. ജോർജ് സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ സമാന്തരമായ ലോകത്ത് ജനാധിപത്യവും മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പലപ്പോഴും വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഈ ഫൗണ്ടേഷന്റെ സാമ്പത്തിക സഹായം നിരവധി രാജ്യങ്ങളിലും സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുള്ള സമരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതായി ആരോപണമുണ്ട്. 8 മലയാളം ഓൺലൈൻ മാധ്യമങ്ങൾക്ക് സൊറോസിന്റെ ഫൗണ്ടേഷനിൽ നിന്നും ഫണ്ടിംഗ് ലഭിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ ഇന്ത്യയിലെ മാധ്യമരംഗത്ത് വിദേശ ഫണ്ടിങ്ങും സ്വാധീനവും വർദ്ധിച്ചുവെന്ന ആശങ്കകൾ ശക്തമായി ഉയർന്നു. ഡിജി പബിന്റെ ചെയർപേഴ്സൺ ധന്യ രാജേന്ദ്രൻ, ജനറൽ സെക്രട്ടറിമാരായ റിതു കപൂർ, അഭിനന്ദൻ ശേഖരി, ബോർഡ് അംഗങ്ങൾ റിതു കപൂർ, അനിരുദ്ധ ബഹൽ, അഭിനന്ദൻ ശേഖരി, സുജിത് നായർ, ധന്യ രാജേന്ദ്രൻ, സമർ ഹർലങ്കർ, മീന കോത്വാൽ എന്നിവരാണ് ഈ സംഘടനയുടെ പ്രധാന അംഗങ്ങൾ. ഡിജിപബ് അംഗങ്ങൾക്ക് വ്യവസ്ഥാപരമായ ഒരു സ്വയം നിയന്ത്രണ അടിസ്ഥാനത്തിനുള്ള ദാർശനികത വഹിക്കുന്നതിനായി ഒരു അന്തർഭാഗിക കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. മുൻ സുപ്രീം കോടതി ജഡ്ജി മദൻ ലോക്കുർ, മറ്റു അംഗങ്ങൾ എന്നിവരാണ് ഇതിന്റെ ഭാഗമാകുന്നത്. Alt News, Article 14, Boom Live, Cobra Post, HW News, News Click, News Laundry, Scroll, The News Minute, The Quint, The Wire എന്നീ മാധ്യമങ്ങളാണ് ഡിജി പബിന്റെ സ്ഥാപക അംഗങ്ങൾ.
ആകാശ് ബാനർജി, ഫയെ ഡിസൂസ, പ്രണജോയ് ഗുഹ ഠാക്കൂർട്ട, നേഹ ദീക്ഷിത് എന്നിവരാണ് വ്യവസ്ഥാപക അംഗങ്ങൾ. ഈ വിശദീകരണങ്ങൾ ഒരു വലിയ രാഷ്ട്രീയ വെളിച്ചത്തിൽ വിവാദങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ വിശദമായ അന്വേഷണം നടത്തുന്നത് അനിവാര്യമാണ്. ധന്യ രാജേന്ദ്രന്റെ തലവനായ ഡിജിപബിന്റെ നൈതികതയിലേക്കും സൊസൈറ്റി ഫൗണ്ടേഷന്റെ ഫണ്ടിങ്ങിലേക്കും IBയുടെ വിശദമായ അന്വേഷണം നടക്കുകയാണ്. വിദേശ ഫണ്ടിംഗ് സ്വീകരിച്ചിട്ടുള്ള ഡിജിപബ് അംഗങ്ങൾ മൂലം ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ കേന്ദ്ര ഏജൻസികൾ മുൻനിർത്തിയിട്ടുണ്ട്. മാധ്യമ മേഖലയിൽ വിദേശ ഫണ്ടിംഗ് ഉപയോഗിച്ച് ജനാധിപത്യവും നിയമസഭയുമുള്ള നടപടികൾ ബാധിക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യൻ സമൂഹവും രാഷ്ട്രീയ പ്രവർത്തകരും അവബോധം സ്വീകരിക്കേണ്ടതുണ്ട്. ധന്യ രാജേന്ദ്രനും ഡിജിപബ് അംഗങ്ങളും കേന്ദ്ര ഏജൻസികൾക്ക് വിശദമായ വിശദീകരണങ്ങൾ നൽകുകയും വിദേശ ഫണ്ടിംഗ് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് കരുതേണ്ടതുണ്ട്. സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് സ്വതന്ത്രമായ അന്വേഷണവും നടപടിയും തുടർ പ്രവർത്തനങ്ങളും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ നടത്തുന്നതിലൂടെ ഇന്ത്യൻ ജനാധിപത്യവും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും സംരക്ഷിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. രാജ്യത്ത് വ്യവസ്ഥാപരമായ മാധ്യമ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിൽ തുടരേണ്ടതിന്റെ ആവശ്യകതയും വിദേശ ഫണ്ടിങ്ങിന്റെ പ്രതികൂലമായ ഫലങ്ങൾ ഒഴിവാക്കേണ്ടതും അംഗീകരിക്കപ്പെടുന്ന നയപരമായ സമീപനമാണ് സ്വീകരിക്കേണ്ടത്. ധന്യ രാജേന്ദ്രൻ സൊറോസിന്റെ പ്രതിനിധി ഡിജിപബ് മുഖേന ഇന്ത്യയിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഫണ്ടിംഗ് നൽകുന്നുവെന്ന് പറയുന്നത് സമൂഹത്തിൽ വലിയ ആശങ്കയുള്ള ഒരു വിഷയം ആണ് എന്നതിൽ സംശയമില്ല. ഈ അന്വേഷണത്തിന്റെ ഫലങ്ങൾ വരും ദിവസങ്ങളിൽ എന്തായിരിക്കും എന്ന് ശ്രദ്ധയോടെ കാണേണ്ടതുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ നടപടി, ഡിജിപബ് അംഗങ്ങളുടെ വിശദീകരണം, രാജ്യത്ത് നടന്ന പ്രക്ഷോഭങ്ങൾ, വിദേശ ഫണ്ടിങ്ങിന്റെ ഉപയോഗം എന്നിവയെല്ലാം അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്കും രാഷ്ട്രീയ തീരുമാന കീഴ്വഴക്കങ്ങൾക്കും സാധ്യത ഉണ്ടാക്കുന്നതാണ്. ജനാധിപത്യവും മനുഷ്യാവകാശങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഏറെ പരിചയമുള്ള സൊറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ ഇതുവരെയും ബഹുമാനപ്പെട്ട സൃഷ്ടികൾ നൽകിയിട്ടുള്ളതായും എന്നാൽ ഇതുമായി ബന്ധപ്പെടുന്ന മറ്റ് ആരോപണങ്ങളും പരിഹരിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ മാധ്യമരംഗത്ത് വിദേശ ഫണ്ടിംഗ്, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം, ജനാധിപത്യ പ്രക്രിയകൾ എന്നിവയുടെ നിലനിൽപ്പിനും ഗൗരവത്തിനും കൂടുതൽ തെളിവുകൾ ആവശ്യമായി വരുമെന്ന് പ്രതീക്ഷിക്കാം. ധന്യ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന ഡിജിപബ് IBയുടെ നിരീക്ഷണത്തിൽ തുടരുന്നുവെന്നും ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുന്നതിനുള്ള നടപടികൾ തുടരുമെന്നും ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യവും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും സംരക്ഷിക്കപ്പെടണം എന്നതിനുള്ള വേണ്ട നടപടികൾ സ്വീകരിക്കപ്പെടുന്നുണ്ട് എന്നും ഉറപ്പാക്കണം. പ്രവൃത്തികളുടെ ആത്മവിശ്വാസവും വിദേശ ഫണ്ടിങ്ങിൽ നിന്ന് വരുന്ന വെല്ലുവിളികളെയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇന്ത്യൻ മാധ്യമ പ്രവർത്തകർക്ക് സമ്പന്നമായ ഒരു സമീപനം സ്വീകരിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവും മാധ്യമ സ്വാതന്ത്ര്യവും സംരക്ഷിക്കുന്നതിനുള്ള ചട്ടം പാലിക്കുന്നതിന് ഈ അന്വേഷണത്തിന്റെ ഫലങ്ങൾ വിലയിരുത്തുകയും കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർ തന്നോട് നിഷ്പക്ഷവും സ്വതന്ത്രവുമായ സമീപനം സ്വീകരിക്കുകയും വിദേശ ഫണ്ടിങ്ങിന്റെ പ്രതികൂലമായ ഫലങ്ങളിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇതിലൂടെ ധന്യ രാജേന്ദ്രനും ഡിജിപബ് അംഗങ്ങളും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തതയും വിശ്വാസ്യതയും പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.